നമസ്കാരം. വിക്രമാദിത്യൻ കഥകളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ തവണ പറഞ്ഞ കഥയുടെ അവസാനം വേതാളം വിക്രമാദിത്യനോട് ചോദിച്ച ചോദ്യം ചോദ്യം ഞാൻ നിങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി തന്നിട്ടുണ്ടായിരുന്നു. കുറച്ചു പേരൊക്കെ അതിന് മറുപടി അയച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഉത്തരം തെറ്റിപ്പോയാലോ എന്ന ഭയം കൊണ്ടാവാം പലരും എനിക്ക് പേഴ്സണലായിട്ടാണ് മറുപടി അയച്ചത്. കമന്റ് ബോക്സിൽ തന്നെ മറുപടി എഴുതുക. ഇത് ഒരു ചോദ്യോത്തര ഭക്തിയോ സമ്മാനം നേടാനുള്ളതോ അല്ലെങ്കിൽ പരീക്ഷയോ ഒന്നും അല്ലല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ ഉത്തരങ്ങൾ ശരിയായിക്കോട്ടെ തെറ്റായിക്കോട്ടെ, അത് തീർച്ചയായിട്ടും ആ കമന്റ് ബോക്സിൽ തന്നെ ഇടുകയാണെങ്കിൽ കൂടുതലായിട്ട് അത് കേൾക്കാനിടയാവുന്ന വായിക്കാനിടയാവുന്ന പ്രേക്ഷകർക്കും ഒരു പ്രചോദനമാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും കഴിഞ്ഞ തവണത്തെ കഥയിലെ ചോദ്യത്തിന്റെ ഉത്തരം നമുക്കൊന്ന് കേട്ടു നോക്കാം. ചോദ്യം എന്തായിരുന്നു? ആരാണ് യഥാ കഴിഞ്ഞ തവണത്തെ കഥ ഓർമ്മയുണ്ടല്ലോ അല്ലെ? കഴിഞ്ഞ തവണത്തെ കഥ എന്ന് പറയുന്നത് സഞ്ജീവനി മന്ത്രം ഉപയോഗിച്ചുകൊണ്ട് തന്റെ പ്രേയസിയെ പുനരുജ്ജീവിപ്പിച്ച മധുസൂദനാണോ, അതോ അവളെ വിവാഹം കഴിക്കാൻ മോഹിച്ച് അവസാനം അവളുടെ അസ്ഥി പെറുക്കിക്കൊണ്ടുപോയി തീർത്ഥാടന പ്രദേശങ്ങളിലെല്ലാം ഹോമങ്ങളൊക്കെ കഴിച്ച് പ്രായശ്ചിത്തം ചെയ്ത വിക്രമനാണോ, അതോ നിരാശനായി അവളുടെ ചിതാഭസ്മം സൂക്ഷിച്ച് ആ ശ്മശാനഭൂവിൽ തന്നെ കുടികെട്ടി താമസിച്ച വാമനനാണോ മധുവതിയെ വിവാഹം കഴിക്കാൻ യോഗ്യൻ എന്നായിരുന്നു ചോദ്യം. ആ ചോദ്യത്തിന് കൂടുതൽ ആൾക്കാരും പറഞ്ഞിരിക്കുന്ന ഉത്തരം സഞ്ജീവനി മന്ത്രം ഉപയോഗിച്ചുകൊണ്ട് മധുവതിയെ പുനരുജ്ജീവിപ്പിച്ച മധുസൂദനാണ് ഭർത്താവാകാൻ യോഗ്യൻ എന്നാണ്. നമുക്ക് വിക്രമാദിത്യൻ പറഞ്ഞ ഉത്തരം എന്താണെന്നും അതിന്റെ കാരണം എന്താണെന്നും ഒന്ന് പരിശോധിക്കാം. വിക്രമാദിത്യന്റെ ഉത്തരം ഇങ്ങനെയായിരുന്നു: തൻ്റെ ഭർത്താവാകാൻ വേണ്ടി മൂന്ന് പേര് പരസ്പരം ശണ്ഠ കൂടുകയും അതിൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്യുകയും ചെയ്ത മധുവതി ആരെ ഭർത്താവായി സ്വീകരിക്കണം എന്നതാണല്ലോ ചോദ്യം. വിക്രമാദിത്യൻ പറഞ്ഞത്, അസ്ഥികളെല്ലാം കയ്യിലെടുത്ത് തീർത്ഥാടന സ്ഥലങ്ങളിൽ മുങ്ങി നിവർന്ന് പ്രായശ്ചിത്തം ചെയ്ത വിക്രമൻ അവരുടെ മകന്റെ സ്ഥാനമാണ് അർഹിക്കുന്നത്. ഒരു മകന്റെ കർമ്മമാണ് അയാൾ അനുഷ്ഠിച്ചത്.
സഞ്ജീവനി മന്ത്രം ചൊല്ലി മരിച്ചുപോയ കന്യകയെ പുനരുജ്ജീവിപ്പിച്ച മധുസൂദനാകട്ടെ ഒരു പിതാവിൻ്റെ ധർമ്മമാണ് അനുഷ്ഠിച്ചത്. ജീവിതം കൊടുക്കുന്നത് പിതാവിൻ്റെ ധർമ്മമാണ്. അതുകൊണ്ട് അയാൾക്ക് പിതാവിൻ്റെ സ്ഥാനമാണുള്ളത്. നഷ്ടപ്പെട്ടു പോയ പ്രണയിനിയെ ഓർത്ത് ആ ശ്മശാനത്തിൽ തന്നെ കുടിലുകെട്ടി വിരഹാർത്തനായി താമസിച്ച വാമനനാണ് യഥാർത്ഥത്തിൽ അവളെ വിവാഹം കഴിക്കാൻ യോഗ്യൻ. ഇതായിരുന്നു വിക്രമാദിത്യന്റെ ഉത്തരം. ഈ ഉത്തരം പറഞ്ഞിരിക്കുന്ന ഒന്നോ രണ്ടോ പേരുണ്ട്. ഏതായാലും ഉത്തരം എഴുതി അയച്ച എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. നമുക്ക് ഇന്നത്തെ കഥകളിലേക്ക് കടക്കാം. ഇന്ന് രണ്ട് ചെറിയ കഥകളാണ് ഞാൻ പറയുന്നത്. ഈ രണ്ട് കഥകളിലും ഓരോ ചോദ്യങ്ങൾ തീർച്ചയായിട്ടും വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ഇത്തവണയും ആ ചോദ്യങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ പകർന്നു നൽകാം. നിങ്ങളുടെ ഉത്തരങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് കഥയിലേക്ക് കടക്കട്ടെ. ആദ്യത്തെ കഥ മൂന്ന് രാജകുമാരന്മാരെ കുറിച്ചാണ്. മൂന്ന് രാജകുമാരന്മാരും സുഹൃത്തുക്കളായിരുന്നു. വേറെ വേറെ രാജ്യങ്ങളിലാണെങ്കിലും അവർക്ക് അവർക്കിടയിൽ ഒരു വലിയ സ്നേഹബന്ധം ഉടലെടുത്തിരുന്നു. മൂന്ന് പേരും ഒരിക്കൽ രാജ്യങ്ങൾ ചുറ്റി സഞ്ചരിക്കാനുള്ള യാത്രകളിൽ ഏർപ്പെട്ടു. മൂന്ന് പേരും ഒരുമിച്ച് ഒരു വലിയ രാജാവിൻ്റെ രാജസന്നിധിയിൽ എത്തിച്ചേർന്നു. അയൽ രാജ്യത്തെ രാജാവിൻ്റെ മക്കളാണെന്ന് മനസ്സിലായ ഈ രാജ്യത്തെ രാജാവ് അവരെ വേണ്ട വിധം ആനയിച്ച് സ്വീകരിച്ചു. മൂന്ന് കുമാരന്മാരോടും ചോദിച്ചതിൽ നിന്ന് രാജാവിനൊരു കാര്യം മനസ്സിലായി. മൂന്ന് പേർക്കും വ്യത്യസ്തങ്ങളായ കഴിവുകളുണ്ട്. ആദ്യത്തെ രാജകുമാരൻ പറഞ്ഞു, എനിക്ക് ഭക്ഷണ സുഖം എന്താണെന്ന് കൃത്യമായി അറിയാം. ഓരോ ഭക്ഷണത്തിനുള്ള പ്രത്യേകതകൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ ഞാനൊരു അഗ്രഗണ്യനാണ്. രണ്ടാമത്തെ രാജകുമാരൻ പറഞ്ഞത്, എനിക്ക് ശയനസുഖം എന്താണെന്ന് അറിയാം. ശയനസുഖം പ്രതിപാദിക്കുന്നതിലും വിവേചനത്തിൽ വിവേചനത്തോടുകൂടി അതിനെ വിവക്ഷിക്കുന്നതിലും ഞാൻ അഗ്രഗണ്യനാണ്. മൂന്നാമത്തെ രാജകുമാരൻ പറഞ്ഞത്, എനിക്ക് ആടയാഭരണങ്ങളിലും വസ്ത്രങ്ങളിലുമുള്ള അപാരമായ അറിവുണ്ട്. ഓരോ വസ്ത്രത്തിലും ആഭരണങ്ങളിലുമുള്ള കുറവുകൾ എന്താണെന്ന് എനിക്ക് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാം. ഇവരുടെ മൂന്ന് പേരുടെയും കഴിവുകൾ പരിശോധിക്കാൻ തന്നെ രാജാവ് തീരുമാനിച്ചു. വിശ വിശദമായിട്ടുള്ള ഒരു വലിയ സദ്യ തന്നെ ഏർപ്പാടാക്കി ആദ്യത്തെ രാജകുമാരന് വേണ്ടിയിട്ട്. ഭക്ഷണ കാര്യത്തിൽ അദ്ദേഹം അഗ്രഗണ്യനാണെന്നാണല്ലോ പറയുന്നത്. ഭക്ഷണ സുഖം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആദ്യത്തെ രാജകുമാരൻ ഭക്ഷണമെല്ലാം കഴിച്ചു, തിരികെ രാജസന്നിധിയിലെത്തി. രാജാവ് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു ഭക്ഷണമൊക്കെ? ഉഗ്രനല്ലേ, കേമമായില്ലേ? രാജകുമാരൻ പറഞ്ഞു, ഭക്ഷണമൊക്കെ കൊള്ളാം, നന്നായിട്ടുണ്ട്. പക്ഷേ ചോറിന് ചാണകത്തിന്റെ ഗന്ധമുണ്ട്.
രാജാവ് അത്ഭുതപ്പെട്ടു പോയി. ഉടനെ തന്നെ അതിന്റെ കാരണം അന്വേഷിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് ചെന്നു. രാജാവിനൊരു വളരെ രസകരമായൊരു കാര്യം മനസ്സിലായി. ചാണകം കരിച്ച് വളമാക്കി ഉപയോഗിച്ച് അതിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച നെല്ല് കൊണ്ടാണ് അന്നത്തെ അരി ഉണ്ടാക്കിയത്. ആ അരി വേവിച്ച ചോറാണ് വിളമ്പിയത്. ആ അരിക്ക് ചാണകത്തിന്റെ ഗന്ധമുണ്ടെന്ന് വരെ ആ കുമാരന് കണ്ടെത്താൻ കഴിയും. രാജാവ് അവന്റെ കഴിവിൽ വളരെയധികം അത്ഭുതത്തോടു കൂടി അവനെ അഭിനന്ദിച്ചു. രണ്ടാമത്തെ രാജകുമാരൻ എന്താണ്? ശയനസുഖം അറിയാമെന്നാണല്ലോ പറഞ്ഞത്. ആ രാജകൊട്ടാരത്തിലെ ഏറ്റവും ഉന്നതമായ ഏറ്റവും സുഖസൗകര്യങ്ങളുള്ള ഒരു പട്ടുമെത്ത തന്നെ രാജാവ് രണ്ടാമത്തെ കുമാരന് നിദ്രയ്ക്കായി ഉറങ്ങാനായി ഒരുക്കി കൊടുത്തു. ലോകത്തിൽ നിന്ന് കിട്ടാവുന്ന ഏറ്റവും പതുപതുത്ത തുണികളും തൂവലുകളുമെല്ലാം ഉപയോഗിച്ചാണ് ആ മെത്ത ഉണ്ടാക്കിയിരിക്കുന്നത്. അത്രയും മനോഹരമായൊരു മെത്ത മറ്റ് രാജ്യങ്ങളിലൊന്നും ഇല്ല എന്ന് തന്നെ പറയാം. രാജകുമാരനെ ആ ഉറക്കറയിലേക്ക് ക്ഷണിച്ചു. ആ പട്ടുമെത്തയിൽ കിടന്നുറങ്ങാൻ രാജാവ് ആവശ്യപ്പെട്ടു. കുറച്ചു നേരം കിടന്നതിന് ശേഷം രാജകുമാരൻ ഉറക്കം ശരിയാവാതെ എഴുന്നേറ്റ് വന്നു. രാജാവ് ചോദിച്ചു, എന്തു പറ്റി, എന്താ ഇത്ര വേഗം ഉറക്കം മതിയാക്കിയത്? രാജകുമാരൻ പറഞ്ഞു, എനിക്ക് ആ പട്ടുമെത്തയിൽ അത്ര സുഖം പോരാൻ തോന്നുന്നു, എൻ്റെ ദേഹമൊക്കെ വേദനിക്കുന്ന പോലെ, അതിനെന്തോ കുഴപ്പമുണ്ട്. രാജാവ് ഉടനെ ഭടന്മാരെയും മറ്റ് ആശ്രിതരെയൊക്കെ വിളിച്ച് ആ പട്ടുമെത്ത വിശദമായി പരിശോധിച്ചു. അതിലെന്താ കിടന്നിരുന്നറിയോ? ഏറ്റവും ശുദ്ധീകരിച്ച് വളരെ വൃത്തിയായി കൊണ്ട് നടന്നിരുന്ന ആ പട്ടുമെത്തയിൽ ആ വിരിച്ചിരുന്ന വിരിപ്പുകൾക്കിടയിൽ, വിരിപ്പുകളുടെ മുകളിൽ രണ്ട് തലമുടി കിടക്കുന്നുണ്ടായിരുന്നു. ആ തലമുടി ദേഹത്ത് മുട്ടിയതുകൊണ്ടാണ് ഉറക്കം സുഖമായില്ല എന്ന് രണ്ടാമത്തെ രാജകുമാരൻ പറഞ്ഞു. മൂന്നാമത്തെ ആളുടെ വിശേഷം എന്താണെന്ന് വെച്ചാൽ വസ്ത്രാലങ്കാരങ്ങളിലുള്ള ന്യൂനതകളും അതിന്റെ ഗുണങ്ങളും കണ്ടുപിടിക്കാനുള്ള അയാളുടെ അപാരമായ കഴിവാണല്ലോ. രാജാവ് തൻ്റെ സ്വന്തം കുമാരിയെ തന്നെ ആ രാജകൊട്ടാരത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ആടയാഭരണങ്ങളും വസ്ത്രങ്ങളും അണിയിച്ച് കുമാരന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നു. കുമാരനോട് പറഞ്ഞു, ഈ കുമാരിയുടെ വസ്ത്രാ വസ്ത്രം ഈ കൊട്ടാരത്തിലേക്ക് വെച്ചും ഈ പ്രദേശത്തുള്ള മറ്റ് രാജകുടുംബങ്ങളിലേക്ക് വെച്ചും ഏറ്റവും വിലപിടിപ്പുള്ളതും ഏറ്റവും മനോഹരമായ ഏറ്റവും ഉന്നത പിന്നെ ശ്രേണിയിലുള്ള പട്ടുനൂൽ കൊണ്ട് നെയ്തെടുത്തതാണ്. രാജകുമാരിയുടെ ആഭരണങ്ങളാകട്ടെ പരമ്പരാഗതമായ സ്വർണ്ണപ്പണിക്കാർ പണിത് തന്ന ഏറ്റവും മുന്തിയ ആഭരണങ്ങളുമാണ്. ഇവ അങ്ങൊന്ന് പരിശോധിച്ചാൽ.
രാജകുമാരൻ ആ രാജകുമാരിയുടെ വസ്ത്രങ്ങളെയും ആഭരണങ്ങളെയും സസൂക്ഷ്മം നിരീക്ഷിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോ രാജകുമാരൻ പറഞ്ഞു, കുമാരി ധരിച്ചിരിക്കുന്ന പട്ടുസാരിയുടെ അരികിൽ തുന്നിപ്പിടിപ്പിച്ചിരിക്കുന്ന അനേകം പൂക്കളിൽ ചിലതിന് വലിപ്പ വ്യത്യാസമുണ്ട്. അവയുടെ നൂലുകളുടെ അനുപാതം ശരിയല്ല. കൂടാതെ രാജകുമാരി ധരിച്ചിരിക്കുന്ന അനേകം ആടയാഭരണങ്ങളിൽ വലത്ത് കൈയിലെ കയ്യിൽ അണിഞ്ഞിരിക്കുന്ന ഒരു വളയിലെ മുത്തിന് നിറവ്യത്യാസമുണ്ട്. രാജകുമാരി ധരിച്ചിരിക്കുന്ന കഴുത്തിലണിഞ്ഞിരിക്കുന്ന മൂന്നാമത്തെ മുത്തുമണി മാലയ്ക്ക് ഒരു മുത്തിന് കോട്ടം സംഭവിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് രാജകുമാരൻ പറഞ്ഞത്. രാജാവ് ഉടനെ പരിശോധന ആരംഭിച്ചു. രാജകുമാരി ഉടുത്തിരുന്ന പട്ടുസാരിയുടെ അരികിലായി പതിനായിരത്തോളം ചെറിയ പൂക്കൾ തുന്നിപ്പിടിപ്പിച്ചിട്ടുണ്ട്. കൊച്ചു കൊച്ചു പൂക്കൾ. ആ പൂക്കൾ ഓരോന്നും പരിശോധിച്ച് സൂക്ഷ്മദർശിനി വെച്ച് പരിശോധിച്ചപ്പോൾ മനസ്സിലായി, അതിനിടയ്ക്കുള്ള ആറോ ഏഴോ പൂക്കളുടെ വലിപ്പത്തിൽ, ഇതളുകളുടെ വലിപ്പത്തിൽ ചെറിയ, വളരെ ചെറിയ വ്യത്യാസമുണ്ട്. മാത്രമല്ല അവയുടെ നൂലുകളിൽ അക അകൽച്ചയുണ്ട്. ഒരേപോലെ കനത്തിലല്ല ആ നൂലുകൾ നെയ്തിരിക്കുന്നത്. രാജാവ് അത്ഭുതത്തോടുകൂടി രാജകുമാരിയുടെ വലത്തെ കയ്യിൽ അണിഞ്ഞിരിക്കുന്ന വള പരിശോധിച്ചു. അതിലെ ഒരു മുത്ത് മറ്റു മുത്തുകളേക്കാൾ ചെറുതാണ്. രാജകുമാരിയുടെ കഴുത്തിൽ ധാരാളം ആഭരണങ്ങൾ അണിഞ്ഞിരുന്നു. അതിലെ മൂന്നാമത്തെ മുത്തുമണി മാലയിലെ ഒരു മുത്ത് പരിശോധിച്ചപ്പോൾ അതിൻ്റെ അഗ്രം അല്പം പൊട്ടിപ്പോയിട്ടുണ്ട്. വളരെ ഒരു സൂചിമുന കൊണ്ട് കുത്തി പൊട്ടിച്ച മാതിരിയുള്ള വളരെ ചെറിയൊരു മുറിവ്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഇതെല്ലാം തിരിച്ചറിഞ്ഞ രാജകുമാരനെ രാജാവ് അഭിനന്ദിച്ചു. ഇനി അടുത്ത കഥ. അടുത്ത കഥയില് മൂന്ന് ചെറുപ്പക്കാരാണ്. ഒരാൾ ജ്യോതിശാസ്ത്ര വിദഗ്ധൻ, മറ്റേയാൾ ഒരു യന്ത്രപ്പണിക്കാരൻ, മൂന്നാമനോ ഒരു മല്ലയുദ്ധ വിദഗ്ധൻ. മൂന്ന് പേരും ആ ഗ്രാമത്തിലെ വളരെ പ്രശസ്തരായിട്ടുള്ള യുവാക്കളാണ്. മൂന്ന് പേരും പല സ്ഥലത്തും പോയി അവരുടെ കഴിവുകൾ തെളിയിച്ച് സമ്മാനങ്ങളും മേടിച്ചിട്ടുണ്ട്. ഗ്രാമമുഖ്യന്റെ മകളെ കണ്ടപ്പോ മൂന്ന് പേർക്കും ഇഷ്ടം. വിധി വൈപരീത്യം എന്ന് പറയട്ടെ, മൂന്ന് പേരും ഒരേ ദിവസം തന്നെ ഗ്രാമമുഖ്യനെ സമീപിച്ച് മകളെ തങ്ങൾക്ക് വിവാഹം ചെയ്തു തരണം എന്ന് അഭ്യർത്ഥിച്ചു. ഗ്രാമത്തലവൻ കുഴങ്ങിപ്പോയി. മൂന്ന് യുവാക്കള്, മൂന്ന് പേരും ഓരോരോ കഴിവ് കൊണ്ട് അഗ്രഗണ്യരായിട്ടുള്ള ആൾക്കാര്. അവരുടെ സ്വഭാവത്തെക്കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു പരാതിക്കും ഇടയില്ല. പക്ഷേ ഈ മൂന്ന് പേർക്കും കൂടി ഒരു കന്യകയെ എങ്ങനെ വിവാഹം കഴിച്ചു കൊടുക്കും? ഗ്രാമമുഖ്യൻ ചിന്താക്കുഴപ്പത്തിലായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു രാക്ഷസൻ ഈ രാജകുമാ ഈ മന്ത്രിമുഖ്യന്റെ സോറി ഗ്രാമമുഖ്യന്റെ മകളെ കട്ടുകൊണ്ടുപോയി.
ഗ്രാമമുഖ്യനും ഗ്രാമവാസികളും ആകെ വിഷമിച്ചുപോയി. പക്ഷെ ഈ മൂന്ന് ചെറുപ്പക്കാര് അവരുടെ കഴിവുകൾ ഉപയോഗിക്കാൻ തീരുമാനിച്ചു. ജ്യോതിശാസ്ത്ര വിദഗ്ധനായ ഒന്നാമത്തെ യുവാവ് തൻ്റെ ജ്യോതിശാസ്ത്ര പാണ്ഡിത്യം ഉപയോഗിച്ചുകൊണ്ട് കുമാരിയെ രാക്ഷസൻ അങ്ങ് അകലെയുള്ള ഒരു പർവ്വതത്തിന്റെ മുകളിൽ ഒരു ഗുഹയിൽ പാർപ്പിച്ചിരിക്കുന്നതായി കണ്ടെത്തി. ഇതറിഞ്ഞ രണ്ടാമത്തെ യുവാവ് തൻ്റെ യന്ത്ര പണി വൈദഗ്ധ്യം കൊണ്ട് അവിടം വരെ യാത്ര ചെയ്യാനുള്ള ഒരു വിമാനം നിർമ്മിച്ചു. അതിൽ കയറി മൂന്ന് പേരും കൂടി ആ പർവ്വതത്തിന്റെ അടുത്തെത്തി. തന്ത്രപൂർവം രാക്ഷസൻ ഇല്ലാത്ത സമയത്ത് ആ ഗുഹയിലേക്ക് കടന്ന മല്ലയുദ്ധ വിദഗ്ധനായ മൂന്നാമത്തെ കുമാരൻ കുമാരി അവിടെ ഒളി അവിടെ ഒരു തടവറയിൽ പാർപ്പിച്ചിരിക്കുന്നത് കണ്ടെത്തുകയും തുടർന്ന് രാക്ഷസനെ മല്ലയുദ്ധത്തിൽ തോൽപ്പിച്ച് കുമാരിയെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി ഗ്രാമത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഈ പ്രവൃത്തി കഴിഞ്ഞപ്പോൾ മൂന്ന് പേരും ആരാണ് ഗ്രാമമുഖ്യന്റെ മകളെ വിവാഹം കഴിക്കാൻ യോഗ്യൻ എന്ന കാര്യത്തിൽ വീണ്ടും തർക്കമായി. രണ്ട് കഥകളും കേട്ടല്ലോ. ഈ രണ്ട് കഥകളെയും പറ്റി വേതാളം സാധാരണ പോലെ വിക്രമാദിത്യനോട് ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങൾ എന്തൊക്കെയാന്ന് കേൾക്കാം. ഒന്നാമത്തെ കഥയിൽ മൂന്ന് രാജകുമാരന്മാരിൽ ആരാണ് ഏറ്റവും മിടുക്കൻ? ഭക്ഷണസുഖം അറിയാവുന്ന ഒന്നാമത്തെ കുമാരനാണോ? ശയനസുഖം അറിയാവുന്ന നിദ്രാസുഖം അറിയാവുന്ന രണ്ടാമത്തെ കുമാരനാണോ? വസ്ത്രാഭരണങ്ങളിലെ പ്രത്യേകതകൾ തിരിച്ചറിയുന്ന മൂന്നാമത്തെ കുമാരനാണോ ഏറ്റവും മിടുക്കൻ? ഇതായിരുന്നു വേതാളത്തിന്റെ ചോദ്യം. രണ്ടാമത്തെ കഥയുടെ ചോദ്യം ഇതായിരുന്നു. സ്വാഭാവികമായിട്ടും ഗ്രാമമുഖ്യന്റെ മകളെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന മൂന്ന് കുമാരന്മാരിൽ ആരാണ് അവളുടെ വരനാവാൻ ഏറ്റവും യോഗ്യൻ? വേതാളത്തിന്റെ ഈ രണ്ട് ചോദ്യങ്ങൾക്കും വിക്രമാദിത്യൻ തീർച്ചയായും കൃത്യമായ ഉത്തരം നൽകിയിട്ടുണ്ടാവും, നമുക്കറിയാം. നിങ്ങൾക്ക് എന്താണ് ഉത്തരം? കഥ കേട്ട നിങ്ങൾക്ക് ഈ രണ്ട് കഥകളും വെച്ച് ഓരോ കഥയിലെയും യോഗ്യനായിട്ടുള്ള ആളെ തിരഞ്ഞെടുക്കാമോ? തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ഉത്തരം കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും ഇടണം. കഥ കേൾക്കുന്നവർക്കും ആസ്വദിക്കുന്നവർക്കും മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കാൻ ശ്രമിക്കുന്നവർക്കും ഈ ഉത്തരങ്ങൾ ഒരു പ്രചോദനമാകും. നിങ്ങളുടെ ഉത്തരങ്ങൾ മടികൂടാതെ എഴുതി അറിയിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇതൊരു പരീക്ഷയോ അല്ലെങ്കിൽ ഒരു മത്സര സമ്മാന പരീക്ഷയോ ഒന്നുമല്ല. നിങ്ങളുടെ ഉത്തരങ്ങൾ അറിയിക്കുക. അത് നിങ്ങൾക്ക് കഥ കേൾക്കുന്നതിന് ഒരു പ്രചോദനമാവുമെന്ന് ഉറപ്പാണ്. രണ്ട് കഥയുടെയും ഉത്തരങ്ങൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. പക്ഷെ നിങ്ങളുടെ ഉത്തരങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. ഇന്നത്തേക്ക് ഇത് മതി. നമസ്കാരം.